ഏതാണ്ട് 20 വർഷത്തോളം മുമ്പാണ്, 10, 18, 20 വർഷം മുമ്പാണ് രണ്ട് പദ്ധതികൾ ഞങ്ങൾ സർക്കാരിലേക്ക് വെച്ചത്. ഇതിനു മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു അത്. അതിലൊന്ന് ഇന്ന് പണിയെടുത്തുകൊണ്ടിരിക്കുന്ന 6 വരി ഹൈവേയും അതിന്റെ ഓരത്തുള്ള 4 വരി സർവീസ് റോഡും സർക്കാരിന്റെ ഖജനാവിൽ നിന്ന് പണം ചെലവാകാതെ 100% സൗജന്യമായി ഉണ്ടാക്കി കൊടുക്കാമെന്നാണ്. സർക്കാർ ചെയ്യേണ്ടിയിരുന്നത് 5000 കോടി രൂപ അന്നും സർക്കാരിന്റെ ഖജനാവിൽ ഹൈവേ വികസനത്തിന് വേണ്ടിയുണ്ട്. ആ പണമെടുത്തുകൊണ്ട് തീരദേശത്ത് കുടിയൊഴിപ്പിക്കപ്പെടുന്ന കുറച്ച് ആൾക്കാരുണ്ട്, മത്സ്യബന്ധന തൊഴിലാളികൾ കുറച്ച് പേരുണ്ട്. അവർക്ക് വീടുകൾ ഉണ്ടാക്കി, വില്ലകൾ ഉണ്ടാക്കി, അല്ലെങ്കിൽ ഫ്ളാറ്റുകൾ ഉണ്ടാക്കി അതിലേക്ക് താമസം മാറ്റിച്ചിട്ട് അവരുടെ വള്ളവും വലയുമെല്ലാം ഈ പാലത്തിന്റെ അടിയിൽ സൂക്ഷിച്ചുകൊണ്ട് കോൺക്രീറ്റ് റോഡ്, ആ കോൺക്രീറ്റ് റോഡ് ഉണ്ടാക്കുക എന്നതായിരുന്നു അന്നത്തെ പദ്ധതി. അതിനുള്ള പണം കണ്ടെത്താനുള്ള മാർഗം എന്ന് പറയുന്നത് മൾട്ടിനാഷണൽ കമ്പനികളുടെ പണമാണ്. അന്ന് ഇന്നത്തെ പോലെ ഇന്റർനെറ്റോ മറ്റു സൗകര്യങ്ങളോ ഒന്നും ഇല്ല. ആകെ ഉള്ളത് അന്നത്തെ മൊബൈൽ ഫോണിന്റെ തുടക്കവും അതുപോലെ പേജറും ഒക്കെയാണ്. അപ്പോൾ ആ കാലത്ത് ഈ റോഡിന്റെ പണി കഴിയുന്ന റോഡിന്റെ 200 മീറ്റർ കഴിയുമ്പോൾ അതിന്റെ റോഡിന് വിലങ്ങനെ മുകളിൽ LED പരസ്യ ബോർഡുകൾ സ്ഥാപിച്ചുകൊണ്ട് ആ പണം ഈടാക്കാനുള്ള ഒരു മാർഗമായിരുന്നു. അതായത് അത് അഡ്വാൻസ് ആയിട്ട് ഒരു 10 വർഷത്തേക്കുള്ള പണം വാങ്ങിയെടുക്കുന്നതോടെ, ഈ കമ്പനികളിൽ നിന്ന് വാങ്ങിയെടുക്കുന്നതോടെ ഈ റോഡ് പണിക്കുള്ള ഒരു പണമായി മാറും അത്. അതായത് സർക്കാരിന് ചെലവില്ലാതെ റോഡാകുമായിരുന്നു അന്ന്. തീരദേശ നിയമത്തിൽ ചെറിയ ചില്ലറ മാറ്റങ്ങൾ പെട്ടെന്ന് മാറ്റിയെടുക്കാമെന്നുണ്ടെങ്കിൽ അത് നടപ്പിലാക്കുകയും ചെയ്യുമായിരുന്നു. അത് മാത്രമല്ല, 2 വർഷത്തിനുള്ളിൽ, ഒരു സർക്കാരിന്റെ കാലഘട്ടത്തിനുള്ളിൽ തന്നെ അത് പണിയും തീരുമായിരുന്നു. ഇന്നത്തെ പോലെ വളരെ സംഭവബഹുലമല്ലായിരുന്നു താമസം അവിടെയൊക്കെ ആൾക്കാർ താമസിച്ചിരുന്നത്. ആ പദ്ധതി സർക്കാർ ഉദ്യോഗസ്ഥർക്കും മന്ത്രിമാർക്കും മറ്റുള്ളവർക്കും ഒന്നും കമ്മീഷൻ കിട്ടില്ല എന്നൊരൊറ്റ കാരണം കൊണ്ട് അത് ഉപേക്ഷിച്ച പദ്ധതിയാണ്. അന്ന് മറ്റൊരു പദ്ധതി കൂടി സർക്കാരിലേക്ക് സമർപ്പിച്ചിരുന്നു, smart meter പദ്ധതി. ഇലക്ട്രിസിറ്റി ബോർഡില് നിലവിലുള്ള അന്നത്തെ കറങ്ങുന്ന മീറ്ററിന് സ്ഥാനത്ത്, അന്ന് അറിയാമല്ലോ ഒരു റിങ് കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്, ആ സ്ഥാനത്ത് smart meter ഫിറ്റ് ചെയ്യുക, അങ്ങനെ മീറ്റർ റീഡിങ്ങും മറ്റു കാര്യങ്ങളും ഒഴിവാക്കുക, കസ്റ്റമേഴ്സ് കൺസ്യൂമേഴ്സ് അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ പേ ചെയ്ത് അത് ഉപയോഗിക്കട്ടെ എന്നുള്ള രീതിയിൽ. ഇന്നത്തെ പോലെ ആൻഡ്രോയിഡ് സംവിധാനങ്ങളും ഇല്ല എന്നുണ്ടെങ്കിലും അന്ന് റീചാർജ് കൂപ്പണും മറ്റും കിട്ടുന്ന ഒരു സിസ്റ്റമുണ്ട്. അപ്പൊ ആ നമ്പറിൽ റീചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ഉപയോഗിക്കാം. ആ രീതിയിലായിരുന്നു അന്ന് അത് വിഭാവന ചെയ്തിരുന്നത്. നല്ലൊരു ആശയമായിരുന്നു അത്. പക്ഷെ അതും തിരസ്കരിക്കപ്പെട്ടു. ഇതൊക്കെ എന്തിനാണ് എന്ന് ഇപ്പോ പുറത്തു വരികയാണ്. ഇപ്പോ എന്ന് പറയുമ്പോൾ 2024 ഈ ജൂലൈ മാസത്തില് അത് പുറത്തു വരികയാണ്. നമുക്കറിയാലോ, കഴിഞ്ഞ narendra modi സർക്കാരിന്റെ കാലത്ത്, ഈ സർക്കാരല്ല, ഇതിന് തൊട്ടു മുമ്പുള്ള narendra modi സർക്കാരിന്റെ കാലത്ത് smart meter പദ്ധതി ഇന്ത്യയിലെമ്പാടും നടപ്പിലാക്കുന്നതിനെ കുറിച്ച് പറഞ്ഞു. ഇനി ആ പരമ്പരാഗത മീറ്റർ റീഡിംഗ് സംവിധാനമൊന്നും വേണ്ട, കേന്ദ്രത്തിന്റെ സഹായം ലഭിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ സംവിധാനം മാറ്റണം, ഡിജിറ്റൽ ഇന്ത്യയിലേക്ക് മാറണം, സ്മാർട്ട് മീറ്ററായി മാറണം എന്ന്. പക്ഷേ KSEBന്റെ കൊള്ള നടക്കില്ല എന്നതുകൊണ്ട്, അവർക്ക് പണം അടിച്ചു മാറ്റാൻ സാധാരണക്കാരെ പിഴിയാൻ കഴിയില്ല എന്നതുകൊണ്ട് അവർ ആ പദ്ധതി പിന്നെ വേണ്ടാന്ന് വെക്കുകയായിരുന്നു. ഇവിടെ സ്മാർട്ട് മീറ്റർ നടപ്പിലാക്കാൻ പറ്റില്ല എന്ന്. അതിനൊരു കാരണമുണ്ട്. കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ആകെ വൈദ്യുതിക്ക് ഒരൊറ്റ ആശ്രയമേ ഉള്ളൂ, KSEB. ഉണ്ടാക്കുന്നതും വിതരണം ചെയ്യുന്നതും അവർ തന്നെയാണ്. മറ്റൊരു ഓപ്ഷൻ ഇല്ല. മറ്റു ചിലയിടങ്ങളിൽ രണ്ടും മൂന്നും ഓപ്ഷൻ ഉള്ളത് കൊണ്ട് അവർക്കത് പ്രശ്നമില്ല. പക്ഷെ നമുക്ക് അത്തരത്തിലൊരു ഓപ്ഷൻ ഇല്ലാത്തത് കൊണ്ട് KSEB എന്ത് പറഞ്ഞാലും അതനുസരിക്കല്ലാതെ വേറെ മാർഗമില്ലായിരുന്നു. അപ്പോൾ ആ അവസരം അത് മുതലാക്കാൻ ശ്രമിച്ചു. നിലവിൽ KSEB എന്ന് പറയുന്നത് ഒരു ബോർഡല്ല, ഒരു ലിമിറ്റഡ് ഒരു കമ്പനിയാണ്. ഒരു കമ്പനി ആയിട്ട് കൂടി കമ്പനി ജനങ്ങളോട്, കസ്റ്റമറോട് പെരുമാറുന്നത് പോലെ അല്ല KSEB പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. വളരെ മോശമാണ്. ബില്ലുകളൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും. നമുക്കറിയാം, ഒരു ബില്ല് നമ്മൾ സാധനങ്ങൾ വാങ്ങിക്കഴിഞ്ഞാൽ അതിന്റെ വിലയും പിന്നെ അതിന്റെ നികുതിയുമാണ് അത് കാണുക. അതിൽ കൂടെ മറ്റെന്തെങ്കിലും ഉൽപ്പന്നം ഉണ്ടെങ്കിൽ അതിന്റെ വിലയും അതിന്റെ നികുതിയുമാണ് കാണുക. നമ്മുടെ KSEBന്റെ ബില്ലെടുത്തു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് കാണുക? 800 രൂപ ബില്ലാണെന്നുണ്ടെങ്കിൽ അതിന് പുറമെ പിന്നെ സർചാർജ് 2-3 ഉണ്ടാവും. മന്ത്ലി സർചാർജ്, ഇയർലി സർചാർജ്, പിന്നെ വേറെ ഫ്യൂൽ ചാർജ്, ഇങ്ങനെ കുറെ സർചാർജുകളും ചാർജുകളും കുറെ ഉണ്ടാവും. പിന്നെ ഡ്യൂട്ടി, പിന്നെ ഡ്യൂട്ടീന്റെ ശതമാനം പലിശ വേറെ, പിന്നെ ഇതിനെല്ലാം പുറമെ ഡിപ്പോസിറ്റ്. എന്തിനാണ് ഈ ഡിപ്പോസിറ്റ് എന്ന് എനിക്ക് മനസ്സിലാകണില്ല. ഡിപ്പോസിറ്റ് എന്ന് പറഞ്ഞ സാധാരണഗതിയിൽ നമ്മൾ മനസ്സിലാക്കുന്നത് ഒരു തവണ ബില്ല് അടച്ചില്ല എന്നുണ്ടെങ്കിൽ, ഈ കെട്ടിടത്തിന്റെ വാടക എടുക്കുന്ന പോലെ ഒരു മാസം വാടക കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ അത് അഡ്വാൻസിൽ നിന്ന് ഈടാക്കിക്കൊണ്ട് അവരെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് അഡ്വാൻസ് എടുക്കുന്നത്. പക്ഷെ നമ്മുടെ KSEB അങ്ങനെയല്ലല്ലോ. KSEB എന്ന് പറഞ്ഞാൽ ഒരു മാസം കറണ്ട് ചാർജ് അടച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അവർ കറണ്ട് കട്ട് ചെയ്യാണ്. അപ്പൊ പിന്നെ എന്തിനാണ് ഈ അഡ്വാൻസ് വാങ്ങി വെക്കുന്നത്? അപ്പൊ ഇങ്ങനെ വാങ്ങി വെക്കുന്ന പണം അവർ ഒരിക്കലും തിരിച്ചു കൊടുക്കുന്നില്ല. ഇടയ്ക്കുള്ള ഏറ്റക്കുറച്ചിനനുസരിച്ച് കുറച്ച് പണം ഇങ്ങോട്ട് കൊടുക്കും, കുറച്ച് പണം അങ്ങോട്ട് കൊടുക്കും എന്നല്ലാതെ നിശ്ചിതമായൊരു തുക എന്തായാലും KSEBയിൽ എപ്പോഴും കിടക്കുന്നുണ്ട്. അതെന്തിന് എന്നുള്ള ചോദ്യത്തിന് അവർക്ക് മറുപടി പറയാൻ പറ്റുന്നില്ല. ഒരുപക്ഷെ അവർക്കും അറിയില്ലുണ്ടാവില്ല. നമ്മുടെ സിസ്റ്റം എങ്ങനെയാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ എന്നാണ് എവിടെ ചോദിച്ചു കഴിഞ്ഞാലും പറയുന്നത്. ഇങ്ങനെയൊക്കെ കൊള്ള നടത്തുന്നതിന്റെ ഒരു പ്രധാന കാരണമുണ്ട്. കാരണം അന്തംകെട്ട കൂലിയാണ്. അന്തംകെട്ട കൂലി എന്ന് പറഞ്ഞാൽ ഒരു സർക്കാർ ഉദ്യോഗസ്ഥർക്കും ഇല്ലാത്തത്ര വലിയ കൂലിയാണ് അവർക്ക് കിട്ടുന്നത്. ലക്ഷങ്ങളുടെ കണക്കല്ലാതെ വേറൊന്നും പറയാനില്ല. അതിൽ ഏറ്റവും രസമെന്ന് പറയുന്നത് ഒരു പണിയെടുക്കാത്തവർക്കാണ് 3-4 ലക്ഷം ശമ്പളം കിട്ടുന്നത് എന്നാണ്. ഏറ്റവും കൂടുതൽ റിസ്ക് ഉള്ളത് ലൈൻമാൻമാർക്കാണ്. റിസ്ക് ഉള്ള പണിയായതുകൊണ്ടാണ് അവർക്ക് കൂടുതൽ ശമ്പളം കൊടുക്കുന്നത് എന്നാണ് പറയുന്നത്. പക്ഷെ റിസ്ക് ഏറ്റവും കൂടുതൽ ലൈൻമാൻമാർക്കാണ്. എന്നാൽ ഇപ്പോൾ മിക്കവാറും ഉള്ളവരൊന്നും ലൈൻമാൻമാരൊന്നും മരത്തിൽ കയറുന്നില്ല, പോസ്റ്റിലും കയറുന്നില്ല, എവിടെയും കയറുന്നില്ല. ഒക്കെ കരാറുകാരെ ഏൽപ്പിച്ചേക്കാണ്. അവർ പണിയെടുക്കുന്നു, അവര് ലൈൻ ഓഫാക്കി ചെയ്യുന്നു, ഇവര് വെറുതെ ഇരിക്കുന്നു. അപ്പൊ ഇതൊക്കെയാണ് സംവിധാനം എന്ന് പറയുന്നത്. അപ്പൊ അത്രയധികം കൂലി കൊടുക്കുമ്പോൾ അതിനുള്ള പണം ജനങ്ങളിൽ നിന്ന് പിഴിഞ്ഞെടുക്കുക എന്നുള്ളതാണ് നടക്കുന്നത്. ഇതിനിടയിൽ മറ്റൊരു പിഴിച്ചിലുണ്ട്. മീറ്റർ സ്ഥാപിച്ചു കൊടുത്തിട്ട് ആ മീറ്ററിന് റെന്റ് എന്ന നിലയിൽ ആജീവനാന്തം പിരിച്ചുകൊണ്ടിരിക്കുക. എന്നെ പോലെ ചിലരൊക്കെ മീറ്റർ വാങ്ങി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് മീറ്റർ റെന്റ് നമുക്കില്ല. വർഷങ്ങളായിട്ട് ഞാൻ മീറ്റർ റെന്റ് കൊടുക്കുന്നില്ല. ഞാൻ തന്നെയാണ് മീറ്റർ വാങ്ങി വെച്ചത്. അതിനൊരു കാരണമുണ്ട്. KSEBയിലെ മീറ്റർ ഇല്ലായിരുന്നു, ഞാൻ മീറ്റർ വാങ്ങി വെച്ചു. അതൊരു ഭാഗ്യമായെന്ന് കരുതാം. ഇപ്പോ സ്മാർട്ട് മീറ്റർ പദ്ധതി നടപ്പിലാക്കാൻ പോവാണ്. അതായത് കേന്ദ്രം ത്തിന്റെ സഹായത്തോടു കൂടി സ്മാർട്ട് മീറ്റർ പദ്ധതി നടപ്പിലാക്കാന്ന് പറഞ്ഞിരുന്നു. 4000 കോടി അതിനു വേണ്ടിയിട്ട് കേന്ദ്രം കൊടുക്കുമായിരുന്നു.
അത് രണ്ട് രീതിയിലാണ്. ഒന്ന്, കരാറുകാർക്ക് കൊടുക്കും. നമ്മൾ നിലവില് BSNL ഒക്കെ കേബിൾ സ്ഥാപിക്കുന്നത് അങ്ങനെയാണ്. കരാറുകാർക്ക് കൊടുക്കുന്നു, ആ കരാറുകാർ ആ മീറ്റർ കൊണ്ടുവന്ന് വെക്കുന്നു. അതിന്റെ മെയിന്റനൻസ് എത്ര കാലം വരെ അത് വർക്ക് ചെയ്യുന്നുണ്ടോ അത്രേ കാലം വരെ അവരുടെ പണം ഈടാകുന്നത് വരെ. ഒരുപക്ഷെ ഇനി പറയുന്നത് മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളിപ്പോ ഒരു ബജാജ് അതിന്റെ ഒരു ഫിനാൻസ് ഇട്ടിട്ട് ഒരു മൊബൈൽ ഫോൺ വാങ്ങുന്നത് പോലെ ആ പണവും അതിന്റെ ഒരു ചെറിയൊരു ലാഭവും അവർ ഈടാക്കുന്നത് വരെ അങ്ങനെ കണക്ക് കൂട്ടിയാൽ മതി. അത്രയും സമയം വരെ ഈ മീറ്റർ അവർ മെയിൻറ്റെയിൻ ചെയ്യും. അതിനുള്ള മെയിന്റനൻസിനുള്ള തുകയും കൂടെ ചേർത്തൊരു തുക അവർ കണക്കാക്കി അത് ബില്ലിലൂടെ കുറേശ്ശെ കുറേശ്ശെ അവർ പിരിച്ചെടുക്കും. ഇതായിരുന്നു ആ സിസ്റ്റം എന്ന് പറയുന്നത്. അതൊന്ന്. രണ്ടാമത് മറ്റത് സർക്കാർ സ്ഥാപിക്കുക എന്നുള്ളതാണ്. സർക്കാർ അത്തരത്തിലൊന്ന് സ്ഥാപിച്ചതിന് ശേഷം അത് പിന്നെ സർക്കാർ പിരിച്ചെടുക്കുക എന്നുള്ളതാണ്. ഇവിടെ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം സർക്കാർ പിരിച്ചെടുക്കുന്നതാണ് അവർക്ക് താല്പര്യം. ഈ കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയിൽ 4000 കോടി നഷ്ടപ്പെട്ടപ്പോ ഇനി KSEB ഒരു രൂപ കിട്ടില്ല എന്നുള്ളൊരു അവസ്ഥ വന്നപ്പോ നിവൃത്തിയില്ലാതാണ് ഈ പദ്ധതി നടപ്പിലാക്കാൻ നോക്കുന്നത്. പക്ഷെ ഇത്തരത്തിലൊരു പദ്ധതി നടപ്പിലാക്കാൻ നോക്കുമ്പോഴും അതിൽ നിന്ന് കോടികൾ കോഴ അടിച്ചു മാറ്റാൻ എങ്ങനെ പറ്റും എന്നാണ് നോക്കുന്നത്. ഇവിടെ ഒരു വലിയൊരു കോഴ മണക്കുന്നുണ്ട്. ഇനി KSEBന്റെ മീറ്റർ വരുന്ന സമയത്ത്, smart meter വരുന്ന സമയത്ത് കോടിക്കണക്കിന് രൂപ നമ്മുടെ മന്ത്രിമാരുടെയും MLA-മാരുടെയും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥന്മാരുടെയും യൂണിയൻകാരുടെയും കീശയിലേക്ക് പോകാൻ പോവാണ്. അങ്ങനെ പറ്റില്ല എന്ന് പറഞ്ഞതുകൊണ്ടാണ്, കൈക്കൂലി കൊടുക്കില്ല എന്ന് പറഞ്ഞതുകൊണ്ടാണ് അന്നത്തെ ഹൈവേ ഇല്ലാതെ പോയത്. അന്ന് രവിനാഥൻ പിള്ള, നമ്മുടെ സൗദി ബഹ്റൈൻ പാലം ഉണ്ടാക്കിയ ആ കൂട്ടത്തിൽ ഒരാളാണ് രവിനാഥൻ പിള്ള എന്ന് പറയുന്നത്. വളരെ നല്ലൊരു പ്രൊജക്റ്റ് ആയിരുന്നു അത്. അത് സ്ഥാപിച്ചിരുന്നെങ്കിൽ 20 വർഷം മുമ്പ് ഇന്നത്തെ ഈ ഹൈവേ പണി നടക്കുന്ന ഹൈവേയിൽ പോയിട്ട് ഹൈവേ ഇവിടെ ഉണ്ടായി പോയേനെ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, 20 വർഷം മുമ്പ് ടോളില്ലാതെ ഇതേ റോഡ് ഉണ്ടായി വന്നാൽ എങ്ങനെ ഉണ്ടാവും? പക്ഷെ അത് എന്തുകൊണ്ട് നടപ്പിലായില്ല? അന്ന് smart meter അന്ന് നടപ്പിലായില്ല. ഇന്ന് കേന്ദ്രത്തിന്റെ നിർദ്ദേശം നടപ്പിലാകുമ്പോൾ കരാറുകാർക്ക് കൊടുത്തുകൊണ്ട് അവർ നല്ല ഗുണമേന്മയുള്ള നല്ല മീറ്റർ വാങ്ങി വെക്കുന്നതിന് പകരം ഇവർ അവർക്ക് തോന്നിയ മീറ്റർ വാങ്ങി വെച്ച് തോന്നിയ വിലയ്ക്ക് വാങ്ങി വെച്ചിട്ട് AI camera നമുക്കറിയാലോ, 10-10,000 രൂപ പോലും വിലയില്ലാത്ത, 15,000 രൂപ പോലും വിലയില്ലാത്ത ക്യാമറ ഏത് വിലയ്ക്കാണ് നമ്മൾ വാങ്ങുന്നത് നമുക്കറിയാം. PP kit 1500 രൂപയുടെ PP kit എത്ര രൂപയ്ക്കാണ് വാങ്ങിയത് എന്ന് നമുക്കറിയാം. ആ വിലകൾ എത്രത്തോളം വില കൂട്ടിയിട്ടിട്ടാണ് വാങ്ങിയതെന്ന് അന്ന് ആരോഗ്യമന്ത്രി പറഞ്ഞു നോക്കി നമ്മൾ കേട്ടതാണ്. അതായത് മുഴുവൻ കമ്മീഷനാണ്. ഖജനാവിലെ പണം എങ്ങനെ അടിച്ചു മാറ്റാമെന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. KSEB metre വാങ്ങുന്നതിലൂടെ, വാങ്ങി കേരളത്തിലെ മുഴുവൻ വീടുകളിലും മറ്റു സ്ഥാപനങ്ങളിലും സ്ഥാപിക്കുന്നതിലൂടെ അവർക്ക് ഒഴുകാൻ പോകുന്നത് കോടികളാണ്. ഇതുപോലെ ഒരു 6500 കോടി കലക്കിയ കഥ ഞാൻ ഇതിനു മുമ്പ് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. തുമ്പൂർ മൊഴി എന്ന ഒരു മണ്ടൻ പദ്ധതി നടപ്പിലാക്കാനായിട്ട് നോക്കുമ്പോൾ എങ്ങനെ വീടുകളിൽ നടപ്പിലാക്കുന്ന ചെറിയ പദ്ധതിന്റെ കാര്യമല്ല ഞാൻ പറഞ്ഞത്, അങ്ങാടികളിൽ കൂട്ടിവെക്കുന്ന വലിയ ബിന്നുകളുടെ കഥ. അതിൽ ഒരു ബിന്നിന് 10,000 രൂപ വിലയിട്ടവർ ചെയ്തപ്പോ അത് 3500-ന് ഞാൻ ചെയ്തു കൊടുക്കാമെന്ന് ഞാൻ പരസ്യമായി ആ പ്രസംഗവേദിയിൽ സംസാരിച്ചപ്പോ 6500 കോടി രൂപയുടെ അഴിമതിയാണ് 3 മിനിറ്റ് കൊണ്ട് ഇല്ലാതായത്. അതിന്റെ കലിപ്പവർക്ക് അന്നും ഇന്നും എന്നോടൊപ്പം ഉണ്ട്. കാര്യം ശരി. അതുപോലെ ഒരു വമ്പൻ അഴിമതിയാണ് ഇപ്പൊ നടക്കാൻ പോകുന്നത്. ഈ മീറ്റർ സ്ഥാപിക്കുന്നതിലൂടെ തോന്നിയ വിലയ്ക്ക് മീറ്റർ വാങ്ങി സർക്കാർ സ്ഥാപിക്കുന്നു. അതിലൂടെ കോടികൾ കോടികൾ അവരുടെ കീശയിലേക്ക് ഒഴുകിയെത്തുന്നു. അതൊന്ന്. പിന്നെ തീർന്നില്ല, ഈ മീറ്ററിന്റെ വാടക എന്ന് പറഞ്ഞുകൊണ്ട് കാലാകാലവും എത്ര കാലം ഉപയോഗിക്കുന്നുണ്ടോ അത്രയും കാലം വാടക പിഴിയാനുള്ള രീതി വേറെ. ഈ രണ്ട് രീതിയിലുണ്ട്. ഒന്ന് ആലോചിക്കണം. നിലവിൽ നമ്മളെ മീറ്റർ വാങ്ങി വെക്കുമ്പോൾ ആ മീറ്ററിന് നമുക്ക് റെന്റ് കൊടുക്കേണ്ടതില്ല. പക്ഷേ smart meter വാങ്ങി വെക്കുന്നതിനെ കുറിച്ച് ചിന്തിച്ചിട്ടേ ഇല്ല. അങ്ങനെ ഒരു സംഭവം കസ്റ്റമർക്ക് വാങ്ങി വെക്കാൻ പറ്റുമോ ഇല്ല എന്നുള്ള തീരുമാനമായിട്ടില്ല. കസ്റ്റമർ വാങ്ങി വെക്കുമെന്നുണ്ടെങ്കിൽ ഞാനടക്കമുള്ള വലിയൊരു ഭാഗം അത് വാങ്ങി വെക്കുകയാണ് ചെയ്യുക. കാര്യം കാലാകാലം ഇവർക്ക് വാടക കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. ഏതായാലും ഇത്രയൊക്കെ ബുദ്ധിമുട്ടുകൾ, ഇത്ര കഷ്ടപ്പെട്ട് ഖജനാവിൽ ഒരു നയാ പൈസ ഇല്ലാതെ കുത്തുപാള എടുത്ത് നിൽക്കുന്ന ഈ സമയത്തും കോടികൾ കോടികൾ അടിച്ചു മാറ്റിക്കൊണ്ട് നിൽക്കുന്ന ഒരു ഭരണ ദുർവ്യയമുണ്ടല്ലോ, അതിനെ ചോദ്യം ചെയ്യേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഇത് നിങ്ങൾ സ്വയം ഒന്ന് ചിന്തിക്കുക. മനസ്സിലാക്കിയ ശേഷം ഏതാണ് രാഷ്ട്രീയ പാർട്ടി, ഏതാണ് നേതാക്കൾ, അതൊന്നും നോക്കണ്ട. നമ്മുടെ ഖജനാവില് നമ്മുടെ പണമാണ്, നമ്മൾ അധ്വാനിക്കുന്ന പണമാണ്. നാളെ ഞാനും നിങ്ങളും അടക്കം മുഴുവൻ ആൾക്കാരും ഇതിന് ബാധ്യത തലയിലേറ്റി വെക്കേണ്ടതുമാണ്. നമ്മുടെ പണമാണ് ചെലവഴിച്ചു പോകുന്നതും. ഏതായാലും smart meter പദ്ധതി നടപ്പിലാകുന്നതോടെ കേന്ദ്രത്തിന്റെ സഹായം കിട്ടും. പക്ഷെ സർക്കാർ തോന്നിയിടത്തുനിന്ന് മീറ്റർ വാങ്ങി വെക്കുന്നത് കൊണ്ട് അതിൽ നിന്ന് കോടികളുടെ കോഴപ്പണമായിട്ട് അവർക്ക് കിട്ടും, കമ്മീഷൻ കിട്ടും. അല്ലാതെ വില കൂട്ടി കാണിക്കുന്നതിലൂടെ കുറെ പണം അങ്ങനെ അടിച്ചെടുക്കും. അതെല്ലാം അടിച്ചെടുക്കുന്നതിന് പുറമെ പിന്നീട് നമ്മൾ എത്ര കാലം നമ്മൾ ആ കറണ്ട് കണക്ഷൻ ഉപയോഗിക്കുന്നു അത്രയും കാലം മീറ്റർ വാടക എന്ന തോതിൽ നമ്മൾ വാടക കൊടുത്തുകൊണ്ടിരിക്കണം, പണം കൊടുത്തുകൊണ്ടിരിക്കണം. ഇതും ഒരു അഴിമതിയാണ്. ഇത് രണ്ടും അഴിമതിയാണ്. അതായത് ജനങ്ങൾക്കൊരു സ്വസ്ഥതയില്ല. മറ്റൊരു പദ്ധതി ഇവിടെ ഇല്ല. KSEB എന്ന് പറയുന്ന ഒരു ബദൽ സംവിധാനം ഇവിടെ ഇല്ലാത്തത് കൊണ്ട് എന്ത് തോന്നിയാസം കാണിച്ചാലും ആരും ചോദിക്കാനില്ല. എന്ത് തോന്നിയാസം കാണിച്ചാലും അത് ജനം അനുഭവിച്ചോളും എന്നുള്ളൊരു ധാർഷ്ട്യമുണ്ടല്ലോ. ഇത് ചോദ്യം ചെയ്യേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്.